PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
ലോക രക്തദാതാ ദിനാചരണം ജില്ലാതല ഉദ്ഘാടനം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ വെച്ച് നടന്നു. ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം നിർവഹിച്ചു. ചടങ്ങിൽ DMO R Renuka അധ്യക്ഷയായി. നോർത്ത് DFO Karthik മുഖ്യാതിഥിയായി. സംസ്ഥാനത്തിന് തന്നെ മാതൃകയാകുന്ന തരത്തിലുള്ള രക്തബാങ്ക് സൗകര്യം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഒരുക്കിയതിനെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഭിനന്ദിച്ചു. ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ അനൂപ് TN പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Blood Transfusion Services Nodal Officer Doctor Praveena KK രക്തദാനം പൊതുജനങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ടത് എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. ചടങ്ങിൽ വാർഡ് കൗൺസിലർ അരുമ ജയകൃഷ്ണൻ, DSO doctor Shubin C, ജില്ലാ മാസ് മീഡിയ ഓഫീസർ പി രാജു, നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. ഷോർട്ട് ഫിലിം മത്സരത്തിൽ മമ്പാട് DGM MES college ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനം ഗവൺമെന്റ് വുമൺസ് പോളിടെക്നിക് കോളേജ് കോട്ടയ്ക്കലും മൂന്നാം സ്ഥാനം SSM PTC തിരൂരും സ്വന്തമാക്കി. സമ്മാനാർഹമായ ഷോർട്ട് ഫിലിമുകളുടെ പ്രദർശനവും നടത്തി. ഷോർട്ട് ഫിലിം മത്സരത്തിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനം നോർത്ത് DFO Karthik നിർവഹിച്ചു. ചടങ്ങിൽ സന്നദ്ധ രക്തദാതാക്കളെയും സംഘടനകളെയും ആദരിച്ചു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.